അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. നാലാം ക്ലാസ് Aqeeda പാഠം രണ്ട്, അല്ലാഹു അഹദുൻ. ഇതാണ് പാഠഭാഗത്തിന്റെ പേര്. ഈ വീഡിയോയിൽ thadreebath മാത്രമാണ് നോക്കുന്നത്. തദ്രീബാത്തിലെ ഒന്നാം ഭാഗം ഉത്തരം എഴുതാം. ചോദ്യം ഒന്ന്, അള്ളാഹുവിന്റെ നിർബന്ധമായ സിഫത്തുകളിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. ഉത്തരം ഒന്ന്, വഹ്ദാനിയത്ത് അഥവാ ഏകത്വം. രണ്ട്, ഇറാദത്ത് അഥവാ ഉദ്ദേശിക്കൽ. മൂന്ന്, ഹയാത്ത് അഥവാ ജീവിച്ചിരിക്കൽ. ചോദ്യം രണ്ട്, നമ്മുടെ കേൾവിയും അള്ളാഹുവിന്റെ കേൾവിയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഉത്തരം, നമ്മുടെ കേൾവി അപൂർണവും അള്ളാഹു നൽകിയതുമാണ്. എന്നാൽ അള്ളാഹുവിൻ്റേത് സമ്പൂർണവും സ്വന്തമായി ഉള്ളതുമാണ്. ഇനി thadreebathിലെ രണ്ടാം ഭാഗം അർത്ഥം എഴുതാം. ഒന്ന്, സംഉൻ കേൾവി. രണ്ട്, കുദ്റത്തുൻ കഴിവ്. മൂന്ന്, ബസറുൻ കാഴ്ച. നാല്, കലാമുൻ സംസാരം. ഇനി thadreebathിലെ മൂന്നാം ഭാഗം താഴെ പറയുന്ന സിഫത്തുകളുടെ വിപരീതം ബ്രേക്കറ്റിൽ നിന്നും എടുത്തെഴുതുക. ബ്രാക്കറ്റിൽ കഴിവില്ലായ്മ, ഉദ്ദേശ്യം ഇല്ലാതിരിക്കൽ, ഒന്നിലധികം ആവൽ, അറിവില്ലായ്മ, മരണം, കേൾവിയില്ലായ്മ, കാഴ്ചയില്ലായ്മ, സംസാരമില്ലായ്മ. ഇതൊക്കെയാണ് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്. ഇൽമ്, ഇൽമ് അറിവില്ലായ്മ. ഇൽമ് ഇതിന്റെ ഓപ്പോസിറ്റ് അറിവില്ലായ്മ. കുതിരത്ത് ഓപ്പോസിറ്റ് കഴിവില്ലായ്മ. ബസറ് ഓപ്പോസിറ്റ് കാഴ്ചയില്ലായ്മ. ഇറാദത്ത് ഓപ്പോസിറ്റ് ഉദ്ദേശ്യമില്ലാതിരിക്കൽ. സംഅ് ഓപ്പോസിറ്റ് കേൾവിയില്ലായ്മ. കലാമ് ഓപ്പോസിറ്റ് സംസാരമില്ലായ്മ. ഹയാത്ത് ഓപ്പോസിറ്റ് മരണം. വഹ്ദാനിയത്ത് ഓപ്പോസിറ്റ് ഒന്നിലധികം ആവൽ. ഇനി thadreebathിലെ നാലാം ഭാഗം ഉസ്താദിന്റെ സഹായത്തോടു കൂടെ എഴുതാം. താഴെ പറയുന്ന ആയത്തുകൾ അള്ളാഹുവിന്റെ ഏത് സിഫത്തുകളെ സൂചിപ്പിക്കുന്നു? കുൽ ഹുവല്ലാഹു അഹദ് വഹ്ദാനിയത്ത്, അല്ലാഹു സ്വമദ് ഖിയാമും ബിന്നഫ്സ്, വലം യകുൽ ലഹു കുഫുവൻ അഹദ് മുഖാലഫത്തുൽ ലിൽ ഹവാദിസ്.